ഇനി ടി വിയിലേക്കൊന്ന് കടന്നു പോകാം.
ടി വിയിലേക്ക് ഓൺ ചെയ്യാൻ പ്രത്യേകിച്ച് ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയമാണ് കേരളത്തിൽ. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും സ്പീക്കറിൽ ജീപ്പ് കെട്ടി വെച്ച് കെട്ടിവെച്ചിട്ട് രാഷ്ട്രീയ താരങ്ങളെ ഒരു പാർട്ടിയും മറു പാർട്ടിയും തമ്മിലെല്ലാം ഇങ്ങനെ രാഷ്ട്രീയ പാട്ടുകൾ, കഴിഞ്ഞ അഞ്ചു വർഷത്തെ വാർത്തകൾ പാട്ടുകളാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പിന്നണി ഗായകരല്ല, എല്ലാ സിനിമയിലും അഭിനേതാക്കൾ തന്നെയാണ് ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയത്തിലെ നാല് സൂപ്പർ സ്റ്റാറുകൾ ഇവിടെ ഗാനങ്ങളുമായി എത്തുകയാണ്. അവരവർക്ക് ഇഷ്ടമുള്ള ഗാനങ്ങളുമായിട്ട് എത്തുകയാണ്. ആദ്യം എത്തുന്നത് പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം എത്തി ഇങ്ങനെയൊരു ഗാനം ആലപിക്കും.
എല്ലാവർക്കും വേണ്ടി അച്ചുമാമയുടെ പ്രതികാരം എന്ന ചിത്രത്തിലെ ഒരു ഗാനം. മലയാളക്കരയാകെ സോളാറിൻ വല വച്ച് എല്ലാരേം സൂത്രത്തിൽ കുടുക്കി, ഇവളാണിവളാണ് മിടുമിടുക്കി, ഇവിടുത്തെ കേസാണ് കേസ്, തെളിവില്ല കേസാണ് കേസ്.
ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ വന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്കൊരു പ്രത്യേകതയുണ്ട്, അദ്ദേഹം ആലോചിച്ച് ഉത്തരം പറയുള്ളൂ. കാരണം എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ അത് മതി അന്നത്തെ ന്യൂസ് നൈറ്റ് ചർച്ചയാകാൻ വേണ്ടി. പറയണതല്ല അബദ്ധമായതുകൊണ്ട് പുള്ളി വളരെ ആലോചിച്ച് മാത്രം ഉത്തരം പറയാൻ എത്തിയിരിക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം നടക്കുന്നു. ഒരു പത്രപ്രവർത്തകന്റെ ചോദ്യം ചോദിക്കുന്നു. അതിന് മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വേറൊരു പത്രപ്രവർത്തകന് ഒരു ആവശ്യമില്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നു. അതിന് മുഖ്യമന്ത്രി ആലോചിച്ച് ഉത്തരം പറയുന്നു, പാട്ട് പാടുന്നു. നമുക്ക് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കാണാം.
ഗവൺമെന്റ് വളരെ വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. പറഞ്ഞല്ലോ പറഞ്ഞല്ലോ കേന്ദ്രമായിട്ട് കൂടി എന്തോ ഏ ഏ അത് അത് തെളിവുണ്ടോ? തെളിവില്ലെങ്കിൽ പിന്നെ ഞാനും ഒരു ഗാനം ആലപിക്കാം. മുത്തേ പൊന്നെ ചതിക്കല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ, എന്തിനു എന്നെ പെടുത്തുന്നു വെറുതെ, ഇവിടുള്ള കേസിലെല്ലാം ഇനി അഞ്ചാറ് കേസിലും കൂടെ പെടാൻ ബാക്കിയുള്ളൂ. നന്ദി, നമസ്കാരം. മൈക്ക് ഞങ്ങളുടെ പാർട്ടിയിലെ ഗായകനായ ശ്രീ എ കെ അന്തപ്പൻ സാറിന് കൈമാറുന്നു. അദ്ദേഹം ഒരു ഗാനം ആലപിക്കും.
സുധീരൻ സാറേ, ഓ സുധീരൻ സാറേ, ഓ എൻ്റെ അമ്മച്ചി. മൈക്കിന് പിച്ച് കൂടുതലാണ്. അടുത്ത രണ്ട് വരികൾ മൈക്ക് ഞാൻ മാണി സാറിന് കൈമാറുന്നു.
ചങ്ക് പറിച്ച് പാലക്കാർക്ക് കൊണ്ട് കൊടുത്ത് കാര്യം കഴിഞ്ഞ് നിർബന്ധിച്ച് രാജിവെപ്പിച്ച്.
സുധീരൻ സാറേ, ഓ നന്ദി, നമസ്കാരം.
ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന ശബ്ദം എന്ന് പറയുന്നത് ഒരാൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് കണ്ട കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരുന്ന പരിപാടിയുടെ വോയിസ് ഓവറാണ്. സഞ്ചാരം എന്ന പരിപാടിയുടെ വോയിസ് ഓവർ നമുക്കൊന്ന് കേൾക്കാം.
മെസ്സൊപ്പൊട്ടേമിയയുടെ തലസ്ഥാനമായ ഉസ്ബാക്കിസ്ഥാനിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഞങ്ങളുടെ മനസ്സിനെ ഹഠാതെ ആകർഷിച്ചത്. ഞങ്ങളുടെ ഡ്രൈവർ ഫ്രെഡി ആളൊരു രസികനായിരുന്നു. യാത്രയിലുടനീളം ഫ്രെഡി ഇംഗ്ലീഷിൽ എന്നോട്
സംസാരിച്ചു കൊണ്ടേയിരുന്നു. നാട്ടിൽ തിരിച്ചെത്തി അറിവുള്ളവരോട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഫ്രെഡി ഇംഗ്ലീഷിൽ എൻ്റെ അമ്മയ്ക്ക് വിളിക്കുകയാണ് എന്ന്.
എന്നാൽ തൊണ്ടയിൽ മുഴ വരുന്നതിനെക്കുറിച്ചും ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചും എല്ലാം മനസ്സിലാക്കി തരുന്ന ചില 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 പരസ്യങ്ങളുണ്ടായിരുന്നു. ദൂരദർശനിൽ വരാറുള്ള പഴയകാല കേന്ദ്ര ഗവൺമെന്റ് പരസ്യത്തിന്റെ ശബ്ദം കേൾപ്പിച്ചു തരാം. ദൂരദർശനിൽ വരാറുള്ള പഴയകാല കേന്ദ്ര ഗവൺമെന്റ് പരസ്യം.
അതെ ലല്ലു ഭായ്, ഈയിടെയായി നിന്നെ നെൽപ്പാടത്തേക്ക് കാണുന്നതേയില്ലല്ലോ. ഗോപാല, കേന്ദ്ര കർഷക മന്ത്രാലയം കർഷകർക്കായി അണിയിച്ചൊരുക്കുന്ന കർഷക ബന്ധു കാർഡ് വാങ്ങുന്നതിനു വേണ്ടി പോയതാണ് ഞാൻ. ഓഹോ, അങ്ങനെയോ? അതുകൊണ്ട് എന്തെല്ലാമാണ് പ്രയോജനങ്ങൾ? ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒന്ന് ഒൻപത് പൂജ്യം ഏഴ് എട്ടിൽ ഡയൽ ചെയ്യുമ്പോൾ കർഷകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്യും. പക്ഷേ അതെല്ലാം വലിയ ചെലവുള്ള കാര്യമല്ലേ? ഹ ഹ ഹ ഗോപാല, അത് തികച്ചും സൗജന്യമാണ്. ഉണരൂ ഉപഭോക്താവെ, ഉണരൂ. കേന്ദ്ര കർഷക മന്ത്രാലയം പൊതുജന താൽപര്യാർത്ഥം പ്രസിദ്ധപ്പെടുത്തുന്നത്.
ഇത്രയും നമ്മൾ ടി വിക്കാരെ മാത്രം കാണിച്ചതുകൊണ്ട് രണ്ടേ രണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദം കൂടെ അവതരിപ്പിക്കുകയാണ്.
ഇനി സിനിമയിലേക്ക് നമുക്ക്
ഇതേ പറഞ്ഞതുപോലൊരു നഷ്ടം ചിലപ്പോൾ ചാനൽ മാറ്റുമ്പോൾ ശങ്കരാടിയേട്ടൻ, കുതിരവട്ടം പപ്പുവേട്ടൻ, ഒടുവിൽ കൃഷ്ണേട്ടൻ, മീന ചേച്ചി, ഫിലോമിന ചേച്ചി, എത്രയെത്ര പേരാണ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയത്. ആ കൂട്ടത്തിലൊരു വലിയ നഷ്ടമാണ് തിലകൻ ചേട്ടൻ്റെ നഷ്ടം. തിലകൻ ചേട്ടൻ്റെയും അവസാന കാലങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിലെ സംഭാഷണമാണ് ഇതിൽ. മലയാള സിനിമയുടെ ചാണക്യൻ തിലകൻ ചേട്ടനുണ്ട്, ഒപ്പം ചാർലി ദുൽഖർ സൽമാനുമുണ്ട്. ഇവ രണ്ടുപേരും ചേർന്നുള്ള സംഭാഷണം.
ഫൈസി മോനെ ഫൈസി, കുടിക്കുന്ന ഓരോ സുലൈമാനിയിലും മൊഹബത്തുണ്ടാവണം. ഉപ്പ, ഈ കോഴിക്കോടെങ്ങാണ്ടിൽ ഇങ്ങടെ കട കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ആരുടെയും കട. പക്ഷെ ഇങ്ങടെ കടയാണെങ്കിലോ നഷ്ടത്തില്. അതെങ്ങനെ? ഉമ്മർഖാന്റെ മോന്റെ നിക്കാഹ്, സൈനത്താന്റെ മോന്റെ സ്കൂൾ ഫീസ്.
സി, അതിന് ഉപ്പുപ്പായ്ക്ക് പ്രേമമുണ്ടായിരുന്നെന്ന് എന്നോട് ആരാ പറഞ്ഞേ? സുലൈമാനി കുടിച്ചവനല്ലേ ഉപ്പുപ്പ, അതിന്റെ രുചി അറിയൂ. Thank you, thank you very much.
Thank you.
വീണ്ടും കോമഡി സ്കില്ലിലൂടെ കാണാം. സഹകരിച്ച എല്ലാവർക്കും നന്ദി. Thank you.